ചില പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും തടസ്സങ്ങളുടെയും നടുവിലാണ് ദൈവത്തിന്റെ വ്യക്തവും ശക്തവുമായ ഇടപെടലുകളും ദൈവപ്രവൃത്തികളും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ഇന്ന് ചില തടസ്സങ്ങളിലൂടെ കടന്നു പോവുകയാണോ? പ്രതികൂലമായിട്ട് ചില വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ദൈവപുത്രനായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് ഹേറോദാസ് എന്ന ഈ ഭൂമിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരനും പൈശാചികനുമായ ഭരണാധികാരി ഉള്ള സമയത്താണ് ഈശോ ജനിക്കുന്നത് യേശു ജനിക്കുന്നത്. ആ സമയത്ത് രണ്ടു വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊന്നൊടുക്കിയ ഇത്രമാത്രം ക്രൂരനായ ആ ഭരണാധികാരിയുടെ ഒരു വാഴ്ചയുടെ കാലഘട്ടത്തിലാണ് സ്വർഗത്തിന്റെ രാജാവ് ഈ ഭൂമിയിൽ ജനിക്കുന്നത്. പ്രതിസന്ധി ഉണ്ടായിരുന്നു, പ്രതികൂലമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതികൂലത്തിന് നടുവിലൂടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ വളർന്നു വന്നു. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഗലീലിയയിലെ കാനായിൽ കാനായിൽ വെച്ചാണ്, നമുക്കറിയാമല്ലോ. ആ സ്ഥലത്തെക്കുറിച്ച് യഹൂദർക്കിടയിൽ ഒരു ഒരു എന്താ പറയുന്നത്, അവർക്കൊട്ടും താല്പര്യമില്ലാത്ത വീട് മേടിക്കാനോ വീട് വെക്കാനോ ആ സ്ഥലത്തോട്ട് പോകുവാൻ പോലും യഹൂദരിൽപ്പെട്ടവർ താല്പര്യമില്ല. കാരണം അതൊക്കെ പൈശാചിക ശക്തിയുടെ ആധിപത്യമുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു നന്മയുമില്ലാത്ത സ്ഥലമാണ് എന്നുള്ളൊരു ധാരണ യഹൂദർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതേ സ്ഥലത്താണ്, ലോകം അന്ധകാരം നിറഞ്ഞതെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈശോയുടെ ആത്മാവിൽ നിറഞ്ഞുള്ള കർത്താവിന്റെ അത്ഭുതങ്ങളുടെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഭൂമി പാഴവും ശൂന്യവുമായിരുന്നു, അന്ധകാരം വ്യാപിച്ചിരുന്നു. എന്നാൽ അതിലേക്കാണ് ദൈവത്തിന്റെ വചനത്തിലൂടെ വെളിച്ചം കടന്നു വന്നത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ, ഇന്ന് ഈശോയെക്കുറിച്ച് നീ കേൾക്കുമ്പോൾ, ഇന്ന് ദൈവത്തെക്കുറിച്ച് നീ ശ്രവിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയിലൂടെ നിന്റെ ജീവിതത്തിലേക്ക് വലിയ പ്രകാശം കടന്നു വരികയാണ്. യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെയുള്ള അഭിഷേകത്തെ സ്വീകരിച്ച് നമ്മുടെ ആത്മാവിൽ ദൈവിക ജീവനിൽ നമ്മൾ നിറഞ്ഞ് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ, ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ആ കൃപാഭിഷേകം, നിന്നിൽ നിറയപ്പെടുന്ന കൃപാഭിഷേകത്തിലൂടെ ഈ പ്രതിസന്ധികളെല്ലാം നീ ദൈവം, നിന്റെ ഉള്ളിലിരിക്കുന്ന, നിന്റെ കൂടെ നിൽക്കുന്ന ദൈവം നിനക്ക് അനുകൂലമാക്കി തീർക്കുന്ന ഒരു പ്രോസസ്സിനകത്തേക്കാണ് സ്വർഗം നിന്നെ വിളിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈശോയ്ക്ക് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. എന്നാൽ ഇന്ന് ഇന്ന് ആ കൃപാഭിഷേകത്തിൽ നിറയുവാൻ ഈശോ നിനക്ക് വേണ്ടി വലിയൊരു വിരുന്ന് ക്രൂശിലൊരുക്കി. സകലതും അവൻ നിനക്ക് വേണ്ടി പൂർത്തീകരിച്ചു, സകലതും നിനക്ക് വേണ്ടി പൂർത്തീകരിച്ചു. അപ്പോൾ ഇന്ന് തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ചുറ്റും നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പ്രതികൂലത്തിന്റെ നടുവിലാണ് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ വലിയ പ്രവർത്തികളുടെ, വലിയ അനുഗ്രഹത്തിന്റെ ചില കാര്യങ്ങളും അത് അത് വെളിപ്പെടുത്തുന്ന ദൈവം അത് നമുക്ക് റിവീൽ ചെയ്തു തരുന്നത്. ലോകത്ത് ക്രിസ്തീയ വിശ്വാസം സ്പ്രെഡ് ചെയ്ത, ഇന്ന് ക്രിസ്തീയ വിശ്വാസം വളർന്ന രാജ്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് കാലഘട്ടത്തിലാണ് ആ രാജ്യങ്ങളിൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ വേര്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ വേരാഴ്ന്നിറങ്ങിയതെന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്ക ആകട്ടെ, സ്വിറ്റ്സർലൻഡ് ആകട്ടെ, അയർലൻഡ് ആകട്ടെ, ഏത് രാജ്യങ്ങളാകട്ടെ, യേശുക്രിസ്തുവിൻ്റെ വിശ്വാസം ആ രാജ്യങ്ങളിൽ വളർന്നത് പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും ദാരിദ്ര്യത്തിലും വലിയ തകർച്ചകളിൽ ജനങ്ങൾ കടന്നുപോയ സമയത്ത് അവർ കന്യകാജാതന്റെ സാന്നിധ്യം ആത്മാവിൽ അനുഭവിച്ചറിഞ്ഞു, രുചിച്ചറിഞ്ഞു, തിരിച്ചറിഞ്ഞു. ആ സമയങ്ങളിൽ, ആ തകർച്ചയുടെ നാളുകളിൽ അവരെ പിടിച്ചു നിർത്തിയത് യേശുവിൻ്റെ സാന്നിധ്യവും യേശുവിനുള്ള വിശ്വാസവും കർത്താവിൻ്റെ ആത്മാവ് പകർന്നു തന്ന ആ പരിശുദ്ധാത്മാവിലുള്ള അഭിഷേകവുമാണ്. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ എവിടെയൊക്കെ ക്രിസ്തീയ വിശ്വാസം ആഴത്തിൽ വേരിറങ്ങുന്നുണ്ടോ, ഇത് മനുഷ്യബുദ്ധിയിലോ അല്ലെങ്കിൽ മാനുഷിക പ്ലാനിലോ വളരുന്ന ഒരു കാര്യമല്ല. തകർന്ന മനുഷ്യർക്കിടയിൽ തകർന്നവനായി ഈ ഭൂമിയിൽ സകല പ്രതികൂ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് നമുക്ക് വേണ്ടി അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങിയ, നിന്നേക്കാളും എന്നെക്കാളും നമ്മളെല്ലാവരെക്കാളും സഹനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച യേശുവിൻ്റെ സാന്നിധ്യം തകർന്ന മനുഷ്യർക്ക് സമാശ്വാസമായി, ശക്തിയായി അവരുടെ വേദനകൾക്കുള്ളിലേക്ക് കടന്നു വന്ന് അവരോടൊപ്പം നിൽക്കുന്ന, താതാത്മ്യപ്പെട്ട് നിൽക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, ഇന്ന് നിങ്ങൾ യേശുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉള്ളിൽ എവിടെയോ ഇരിക്കുന്ന വിദൂരത്തിൽ നിൽക്കുന്ന ഒരാളായിട്ടാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? നിങ്ങളെപ്പോലെ നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കുന്ന, ചങ്ക് പറിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഭാഗമായിരിക്കുന്ന ഒരു ക്രിസ്തുവിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. വിദൂരസ്ഥനായിരിക്കുന്ന എവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല, നിങ്ങളുടെ ഭാഗമായി നിങ്ങളുടെ തന്നെ ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയുടെ ഭാഗമാണ് ക്രിസ്തു. ക്രിസ്തുവിൽ വീണ്ടും ജനിക്കുന്ന ഓരോ വ്യക്തിയും, അതായത് ഈ തിരിച്ചറിവ് കിട്ടി പരിശുദ്ധാത്മാ അഭിഷേകം സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയുടെ ആത്മാവിൽ നിന്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ട്. ഇനി നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യമാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായ ജീവനിൽ വാഴും. ഈ ഭൂമിയിൽ വാഴണമെങ്കിൽ യേശു ക്രിസ്തുവിലൂടെയുള്ള ആത്മാവിലൂടെയുള്ള ഒരു അഭിഷേകത്തിന്റെ വർധനവ് നമ്മളിൽ അത് വളരുമ്പോൾ, ആത്മാഭിഷേകത്തിൽ നമ്മൾ വളരുമ്പോൾ ഈ ഒരു പുതിയ ജീവിത ശൈലിയിൽ ഏത് സാഹചര്യത്തെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ വളരുവാനുള്ളൊരു അവസരമാക്കി തീർത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ വളരുമ്പോൾ, നമ്മൾ കൃപയിൽ വളർന്നു വരുമ്പോൾ എല്ലാ സാഹചര്യങ്ങളെ മറികടക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം സഹായിക്കുകയാണ് സഹായിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ആ സഹായം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമുക്ക് സകല കാര്യങ്ങളും ചെയ്യുവാൻ ഉള്ള കൃപ പരിശുദ്ധാത്മാവ് നൽകുകയാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിച്ച് മുൻപോട്ട് പോകുവാനുള്ള ആ വലിയ ഗ്രേസ് പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് പകർന്നു നൽകുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിയാണ്, അതായത് വേറൊന്നുമല്ല സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് പകർന്നു നൽകുന്ന ഈ ശക്തിയാണ് എന്ത് പൈശാചിക ആധിപത്യത്തെ മറികടക്കുവാൻ നമ്മളെ ശക്തരാക്കുന്നത്. ഭൂമിയിൽ വന്ന് പതിച്ച, അതായത് ഫോളൻ ഏഞ്ചൽസ്, ദുഷ്ടാരൂപികളായി ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ, കറപ്റ്റഡായി മാറിയ അവർ വന്ന് പതിച്ച സ്ഥലത്ത് ദൈവാത്മാവിന്റെ ശക്തിയിൽ വാഴുവാനാണ് ഇന്ന് ദൈവം നമ്മളെ നിയോഗിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം ഏദൻ തോട്ടത്തിലായിരുന്നു ആക്കിയത്. എന്നാൽ അതിൽ നിന്ന് മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്ന് ആ കൃപയുടെ അഭിഷേകം ചോർന്നു പോയപ്പോൾ ഈ ഫോളൻ ഏഞ്ചൽസ്, പൈശാചിക ആധിപത്യങ്ങൾ മനുഷ്യന്റെ മേലൊരു വാഴ്ച നടത്തി. എന്നാൽ അതിൽ നിന്ന് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാ സ്വർഗത്തിലെ രാജാവ് ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്ന് വില കൊടുത്ത് രക്തം കൊടുത്ത് നിന്നെ വിലയ്ക്ക് വാങ്ങി. ഇനി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഈ ദുഷ്ടാരൂപി, അതായത് ഈ ഭൂമിയിൽ ഈ ഭൂമിയുടെ മേൽ ആധിപത്യം നടത്തിയ ആ ദുഷ്ടാരൂപികളുടെ മേൽ വിജയം നേടാൻ ഒരാൾക്ക് ആർക്കാ പറ്റുന്നത്? യേശുവിന്റെ പരിഹാര ബലിയിലൂടെ ഒഴുകിയിറങ്ങുന്ന കൃപയെ സ്വീകരിച്ച് വീണ്ടും ജനിച്ച് പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറയപ്പെട്ടവനാണ് കർത്താവ്. കുരിശിൽ നേടിയെടുത്ത വിജയം, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചു. ഇന്ന് പൈശാചിക ശക്തികളുടെ ആധിപത്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇപ്രകാരം പറഞ്ഞ്, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് എന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ യേശുവിൽ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവെ എന്നിൽ നിറയണമേ. പ്രതിസന്ധിക്ക് നടുവിൽ നിന്ന് പറയുക, പാഴവും ശൂന്യവുമായിരുന്ന ഈ പ്രപഞ്ചത്തെ വെളിച്ചത്തിലേക്ക് നയിച്ചവന്റെ അഭിഷേകം നിന്നിലേക്ക് കടന്നു വരുന്നു. ഹല്ലേലൂയ. ഹെറോദാസ് എന്ന ദുഷ്ടരാജാവിന്റെ ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ പ്രതികൂലങ്ങൾക്ക് നടുവിൽ വളർന്നു വന്ന യേശുക്രിസ്തുവിന്റെ അഭിഷേകം നിന്നിലേക്ക് നിമിഷം കടന്നു വരുന്നു. ലോകം അന്ധകാരമെന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ കാനായിൽ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് പരസ്യ ശുശ്രൂഷ ആരംഭിച്ച യേശുവിന്റെ മഹത്വം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. മറ്റെന്തിനേക്കാൾ ഉപരിയെ നിനക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് നിന്നെ വീണ്ടെടുത്ത, നീതീകരിച്ച, വിശുദ്ധീകരിച്ച യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയിൽ ഇന്ന് ഇന്ന് നീ അഭയം പ്രാപിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇനി മുതൽ, അതായത് യേശുവിൽ വിശ്രമിക്കുന്ന, യേശുവിൽ വിശ്വസിച്ച് അവന്റെ ആത്മാവിന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുന്ന നിന്നെ, നിന്റെ അവസ്ഥയെ ദൈവം ടേക്ക് ഓവർ ചെയ്യുകയാണ്. നമ്മൾ റെസ്റ്റ് ചെയ്യുമ്പോൾ, ഈശോയിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ വിശ്രമിക്കുമ്പോൾ ആത്മാവിൽ നമ്മൾ ഏദൻ തോട്ടത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ദൈവം ടേക്ക് ഓവർ ചെയ്യും. എത്ര വലിയ പൈശാചിക ആധിപത്യങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ നിന്റെ മുൻപിലും ചുറ്റിലുമുണ്ടെങ്കിൽ അത് നീയല്ല നേരിടുന്നത്, നിന്റെ ദൈവം നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചവൻ ഈ ഭൂമിയിലേക്ക്, താഴ്ന്ന ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നിന്നോടുള്ള സ്നേഹത്തിന്റെ അടയാളമായി കൂ കാരിരുമ്പിനേക്കാളും കൂർത്ത ആ ആണി കൈകളിലേക്ക് കുത്തി തുളയ്ക്കപ്പെട്ടപ്പോൾ ആ വേദനയെല്ലാം സഹിച്ചത് എന്തിനു വേണ്ടിയാ? നീ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി. അതിനു വേണ്ടിയാ. അതുകൊണ്ട് യോഹന്നാൻ സുവിശേഷൻ ഇപ്രകാരം പറഞ്ഞു, പുത്രൻ സ്വതന്ത്രനാക്കിയാൽ സാക്ഷാൽ നീ സ്വതന്ത്രനാണ്. ഈശോ നിന്നെ സ്വതന്ത്രനാക്കി ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ. അതുകൊണ്ട് ഇന്ന് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയാൻ പരിശുദ്ധാത്മാവെ ഇത്രയും നേരം ഈ സന്ദേശം കേൾക്കുവാൻ നീ കൃപ കൊടുത്ത ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരിലേക്കും ആത്മാവിന്റെ അഭിഷേകം നിറയുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങൾ നമുക്ക് കുറേ ശുശ്രൂഷകൾ ഈ ദിവസങ്ങളിൽ വരുന്നുണ്ട്. കുറേ രാജ്യങ്ങളിലുള്ള ശുശ്രൂഷകൾ വരുന്നുണ്ട്. ഓഷ്യാന ഭൂഖണ്ഡത്തെ, ആ ഭൂഖണ്ഡത്തിലുള്ള ശുശ്രൂഷകൾ, പല രാജ്യങ്ങളിലുള്ള ശുശ്രൂഷകൾ സ്വർഗം ഒരുക്കിയിട്ടുണ്ട്.
കർത്താവ് അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ആ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി വരുന്ന ആളുകൾ നടക്കുന്ന, വർഷങ്ങൾ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പെയ്തിറങ്ങുന്നതിന് വേണ്ടി നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെല്ലാവരുടെയും ജീവിതങ്ങളിലേക്ക് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ദൈവത്തിന്റെ വീര്യപ്രവർത്തികൾ, അനുഗ്രഹങ്ങൾ, സാമ്പത്തിക വഴികൾ, സാമ്പത്തിക നന്മകൾ, അനുഗ്രഹങ്ങൾ, ഉയർച്ചകൾ എല്ലാം വെളിപ്പെടട്ടെ. രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുത രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, സാമ്പത്തിക ഉറവകൾ തുറക്കപ്പെടട്ടെ, സാമ്പത്തിക അനുഗ്രഹങ്ങളെ ഞങ്ങൾ അതിനായി പ്രാർത്ഥിക്കുന്നു, വിളിച്ചു വരുത്തുന്നു. യേശു ക്രൂശിൽ അതിനുവേണ്ടി സകലതും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈശോയെ ആരാധന, ആരാധന, ആരാ ഈശോയുടെ ഈ കൃപയുടെ അഭിഷേകത്തിൽ നിറഞ്ഞ് ബിസിനസ് ചെയ്യുക, നന്മകൾ ചെയ്യുക, ശുശ്രൂഷകൾക്ക് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മുൻപോട്ട് പോവുക, അഭിഷേകത്തിൽ നിറഞ്ഞ് ബിസിനസ് ചെയ്യുക, പുതിയ പുതിയ ജോലികൾ എല്ലാം കർത്താവ് ഒരുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൃപയുടെ അഭിഷേകത്തിൽ നിറയുമ്പോൾ നമുക്ക് ഉള്ളിലൊരു വലിയ കണ്ടന്റ് ഫീലിംഗ് ഉണ്ടായിരിക്കണം. അതായത് പൗലോസിനെ പഠിപ്പിക്കുന്നത് എപ്പോഴും തൃപ്തനാണ്, ആ തൃപ്തിയാണ് പരിശുദ്ധാത്മാവിലുള്ള ആ തൃപ്തി എന്ന് നമ്മൾ നിറയപ്പെടട്ടെ. ആ തൃപ്തിയിൽ നിറഞ്ഞ് തന്നതിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അഞ്ചപ്പത്ത് അയ്യായിരം പേർക്ക് കൊടുത്തവൻ, വർദ്ധിപ്പിച്ചവൻ, വർദ്ധിപ്പ വർദ്ധനവിൻ്റെ ഒരു അഭിഷേകം ഇന്ന് ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടട്ടെ. ശൂന്യതകളെ നിറവുകളാക്കുന്ന, ശൂന്യമായ പത്രോസിനെ വഞ്ചിയെ, ആ ആ ആ വഞ്ചി മുഴുവൻ മത്സ്യത്തെ കൊണ്ട് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന പത്രോസിനെ വഞ്ചിയെ മത്സ്യങ്ങൾ കൊണ്ട് നിറച്ച യേശുവിൻ്റെ ആത്മാവിനെ ശക്തി എന്ന് വെളിപ്പെടുന്നതിനായി സ്തോത്രം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ. യേശു ക്രൂശിൽ നമുക്കായി സകലതും പൂർത്തീകരിച്ചിരിക്കുന്ന ടെറ്റലസ്റ്റായി. God bless you.